അവൻ അറിയുന്നില്ലേ, ഖബറുകളിലുള്ളത് ഇളക്കി മറിച്ച് പുറത്താക്കപ്പെടുകയും ഹൃദയങ്ങളിൽ ഉള്ളത് പുറത്ത് വരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ. അപ്പോൾ ഖബറിലുള്ളതൊക്കെ പാട്ട് ഇളക്കി മറിച്ച് പുറത്തേക്കാക്കുകയും പിന്നെ കൽബിലുള്ളത്, ഹൃദയത്തിലുള്ളത്, സുദൂർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സുദൂർ എന്ന് പറഞ്ഞാൽ നെഞ്ച് എന്നാണ് അർത്ഥം. നെഞ്ചിൻ്റെ ഉള്ളിലുള്ള, ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള, അതായത് നമ്മുടെ മനസ്സ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിനെ പിന്നെ ഖുർആനിൽ മനസ്സ് എന്നതിന് എല്ലായിടത്തും ഈ നെഞ്ച് എന്നും ഹൃദയം എന്നും പറഞ്ഞിട്ടുള്ളൂ. തലച്ചോറിനെ കുറിച്ച് യാതൊരു അറിവും ഈ ഖുർആൻ എഴുതിയ അള്ളാഹ്ക്ക് ഉണ്ടായിരുന്നില്ല. അള്ളാഹിൻ്റെ വിചാരം ഈ മനസ്സ് എന്ന് പറയുന്നത് നമ്മളെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള ഈ ഹൃദയത്തിൻ്റെ ഉള്ളിലാണെന്നാണ്. ആ മണ്ടത്തരം വെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയും പറയുന്നത്, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള രഹസ്യങ്ങളൊക്കെ പുറത്തറിയും, നിങ്ങളെ ഖബറിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പുറത്തേക്ക് തെറിപ്പിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഈ എന്താണ് ലോകാവസാന ദിനത്തിൻ്റെ ശേഷമുള്ള പുനരുജ്ജീവനത്തിൻ്റെ ആ ഭീകരത ചൂണ്ടിക്കാണിച്ച് വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. കുറ്റം പറഞ്ഞതിന് ശേഷം ഭീഷണിപ്പെടുത്തുകയാണ്. ആ കുറ്റം പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് നിങ്ങൾ നന്മയോട് വലിയ പ്രേമമുള്ളവരാണ് എന്ന് കുറ്റപ്പെടുത്തിയത്. അതും കൂടെ ഇതിനകത്തൊരു കോമഡിയാണ്.